നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നീക്കങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കുകയാണ് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗസയിലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഇസ്രയേൽ ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ ലംഘിച്ചുവെന്ന് ആരോപിച്ച് അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ഇസ്രയേലിനെ യു എന്നിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. സെപ്റ്റംബർ ഒമ്പതിന് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നത്. ആക്രമണത്തിൽ ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ആറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണം ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. ദോഹ ആക്രമണത്തിന് ശേഷം ലീഗ് ഓഫ് അറബ് സ്റ്റേറ്റുകളുടെയും ഓർഗനൈസേഷൻ സ്റ്റേറ്റുകളുടെയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെയും നേതാക്കൾ ദോഹയിൽ ഒരു അടിയന്തര ഉച്ചകോടി വിളിച്ചു ചേർത്തിരുന്നു. ഉച്ചകോടിക്ക് ശേഷം പുറത്തിറങ്ങിയ പ്രസ്താവനയിൽ ഇസ്രയേലിനെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾക്ക് അംഗരാജ്യങ്ങൾക്കിടയിൽ ഏകോപനമുണ്ടാകണമെന്നാവശ്യപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ദോഹയിലെ ഇസ്രയേൽ ആക്രമണത്തെ തീവ്രവാദപരമായ ശത്രുതയുടെ അപകടകരമായ വർധനവ് എന്നാണ് അറബ് ഇസ്ലാമിക നേതാക്കൾ വിശേഷിപ്പിച്ചത്. ഇസ്രയേലിനും ഹമാസിനുമിടയിലുള്ള സമാധാന ചർച്ചകൾക്ക് ഖത്തർ പ്രധാന വേദിയായിരുന്നതിനാൽ ഈ ആക്രമണം സാധാരണ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണെന്നും നേതാക്കൾ ആരോപിച്ചു. ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലുമായി നയതന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ പുനഃപരിശോധിക്കാനും ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും ആയുധങ്ങളും മറ്റ് സാധനങ്ങളും വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കാനും ഉച്ചകോടിക്ക് ശേഷം പുറത്തിറക്കിയ പ്രസ്താവന എല്ലാ രാജ്യങ്ങളോടും ആഹ്വാനം ചെയ്തു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ പാലസ്തീൻ ജനതയ്ക്കെതിരെ വംശഹത്യ നടത്തുകയാണെന്ന് പല രാജ്യങ്ങളും അതിരൂക്ഷമായാണ് ആരോപിച്ചത്. U N secretary general Antonio Guterres ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള ഗുരുതരമായ ലംഘനമാണ് ദോഹയിലെ ആക്രമണമെന്ന് തുറന്നു പറഞ്ഞു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ഈ ആക്രമണത്തെ സ്റ്റേറ്റ് ഭീകരത എന്നാണ് വിശേഷിപ്പിച്ചത്. റഷ്യയും ഈ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എൻ ചാർട്ടറിന്റെയും നഗ്നമായ ലംഘനമാണെന്ന് വ്യക്തമാക്കിയെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം, എതിർപ്പുകൾ രൂക്ഷമായതോടെ ഇസ്രയേൽ യു എന്നിൽ നിന്ന് പുറത്തു പോകുമോ അതോ യു എന്നിൽ തന്നെ തുടരുമോ എന്നുള്ളത്.